അപ്പോൾ ഭഗവതി എപ്പോൾ അനങ്ങിയാലും ഈ അരഞ്ഞാണത്തിൻ്റെ മണികൾ അനങ്ങും, അപ്പോൾ ശബ്ദം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? ഭഗവതി ശബ്ദമയമാണ് എന്ന് മനസ്സിലാക്കുക. ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: രത്നകിങ്കിണി കാര്യമ്യ രചനാധാമ ഭൂഷിത. ഭഗവതിയുടെ അരക്കെട്ടിനെ മറച്ചിരിക്കുന്ന വസ്ത്രത്തെ അവിടെ തന്നെ ഉറപ്പിക്കാനായിട്ട് ഭഗവതിയുടെ അരയ്ക്ക് ചുറ്റും ഒരു അരഞ്ഞാണം ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഭഗവതി എപ്പോൾ അനങ്ങിയാലും ഈ അരഞ്ഞാണത്തിൻ്റെ മണികൾ അനങ്ങും, അപ്പോൾ ശബ്ദം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? ഭഗവതി ശബ്ദമയമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ശബ്ദം തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മൂലാധാരം അല്ലെങ്കിൽ മൂലസ്രോതസ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവതി തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറെ രീതിയിലെടുക്കാം നമുക്ക് വേണമെങ്കിൽ. ഒരു പ്രപഞ്ചത്തിൽ ഒരു സൃഷ്ടി നടക്കണമെങ്കിൽ അത് അമ്മയുടെ ഉദരഭാഗത്തു നിന്ന് മാത്രമേ സംഭവിക്കൂ. അപ്പോൾ ഭഗവതിയല്ലേ എല്ലാം, ഭഗവതിയിൽ നിന്നാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സൃഷ്ടിക്ക് കാരണഭൂതമായിട്ടുള്ളത് ഭഗവതി തന്നെയാണ്. നന്ദി, നമസ്തേ.